Hi friends, welcome back my YouTube channel. ഇന്ന് കുറേ ഫോട്ടോസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കുറേ നല്ല പൂക്കൾ, ഞാൻ കുറേ പിടിച്ച് പകർത്തിയ നല്ല നല്ല ഫോട്ടോസുകളാണ് ഇതെല്ലാം ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് പിടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ്, ഈ ഫോട്ടോസ് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ ഗൂഗിൾ ഗാലറിയിൽ നമ്മൾ ആപ്പ് എടുക്കണം. അതിൽ കയറി സിനിമാറ്റിക് ഫോട്ടോ എന്നെടുക്കുക. എന്നിട്ട് നമ്മൾ ഇഷ്ടമുള്ള നമ്മുടെ ഫോട്ടോ എടുക്കുന്നു. നമ്മൾ ആ സിനിമാറ്റിക് ഫോട്ടോയിൽ ടച്ച് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് സിനിമാറ്റിക്കായിട്ട് നമുക്ക് വീഡിയോസായിട്ട് വരും. നമ്മുടെ ഫോട്ടോകളെല്ലാം വീഡിയോസായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഉഗ്രൻ അടിപൊളിയായിട്ടുള്ളൊരു ആപ്പാണ്. അപ്പോൾ അതിൽ കയറി നമ്മൾ സിനിമാറ്റിക് ഫോട്ടോ എന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഫോട്ടോസെല്ലാം വീഡിയോസായി കാണപ്പെടും. അടിപൊളി ട്രിക്കല്ലേ ഇത്? ഇതുപോലെ പിടിച്ചാൽ നല്ല അടിപൊളിയായി. കണ്ടോ ഈ റോസാപ്പൂ, ഈ ഇത് ജമന്തി, ഇത് ചെത്തി, ഇതൊക്കെ കണ്ടോ എന്ത് ഭംഗിയാ നോക്കിക്കേ. ആ പൂ തന്നെ കണ്ടോ, ചുമ്മാ ഒരു ഫോട്ടോസ് ഇങ്ങനെ എടുത്തിട്ട് അത് നമ്മുടെ അടുത്തേക്ക് വരും, 3D പോലെ നമുക്ക് തോന്നും. നല്ല അടിപൊളിയല്ലേ ഈ ഫോട്ടോ കണ്ടോ, നല്ല അടിപൊളിയല്ലേ? അതുപോലെ നമ്മൾ സിനിമാറ്റിക് ഫോട്ടോ എടുത്ത് നമ്മൾ സൂം ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. ഞാൻ അന്ന് കുറേ ഫോട്ടോകളെല്ലാം പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം തട്ടിക്കൂട്ടി ഒരു വീഡിയോസ് ഇടാമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ സിനിമാറ്റിക് ഫോട്ടോ ആകുമ്പം അടിപൊളിയായിട്ട് തോന്നിക്കുകയും ചെയ്യും, ആ വീഡിയോയുടെ ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഇതൊക്കെ കണ്ടോ. ഈ റോസാ ചെടി, ഈ റോസാപ്പൂവ് എന്ത് രസം, മുല്ലമുട്ട്, അങ്ങനെ ദേ തെങ്ങ് നിൽക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയാ അല്ലേ കാണാൻ തന്നെ, എന്ത് രസമാണ്. നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീഡിയോസിന് ഉഗ്രൻ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോസ് നമുക്ക് കിട്ടാൻ പറ്റും. ഇത് കണ്ടോ, ഒരു അടിപൊളി വീടല്ലേ, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു വെച്ചതാണ്. അപ്പോൾ അതാ കണ്ടോ, നല്ല രസമുണ്ട്. ഇതേ ഒരു പൂവിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ കുറേ ചെടികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉഗ്രൻ ഷോർട്ടായിട്ടാണ് കിട്ടുന്നത്. നല്ല അടിപൊളിയായിട്ട് വീഡിയോസായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇതെല്ലാം ഞാൻ പിടിച്ചതാണ്. ഇത് വെറും ഫോട്ടോയാണ്. നമ്മളത് സിനിമാറ്റിക് ഫോട്ടോയിലേക്ക് നമ്മൾ ഇടുമ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. അടിപൊളിയല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നല്ല ഫോട്ടോസുകൾ എടുത്തു വെച്ചാൽ മതി. അത് നമുക്ക് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസിൽ ഹൈലൈറ്റ് വീഡിയോസ് എടുത്ത് ഹൈലൈറ്റ് വീഡിയോസ് എന്നുണ്ട്. അത് കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ നല്ല ഉഗ്രനായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ഫോട്ടോസ് നമ്മൾ സിനിമാറ്റിക് ഫോട്ടോസ് എന്ന് കൊടുക്കണം. വീഡിയോസ് ആണെങ്കിൽ ഹൈലൈറ്റ് വീഡിയോസ് എന്ന് കൊടുത്താൽ അടിപൊളിയായിട്ട് നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളതെല്ലാം ശ്രമിച്ച് നോക്കൂ കേട്ടോ, നല്ല അടിപൊളിയാണ്. ഞാനിതെല്ലാം ചെയ്ത് നോക്കി. ഇതൊക്കെ ചുമ്മാ വെറുതെ ഒരു ഫോട്ടോസായിട്ട് പിടിച്ചതാണ്. പക്ഷേ അതൊക്കെ കണ്ട ഒരു വീഡിയോസായിട്ട് നമ്മുടെ കൺമുമ്പിലേക്ക് 3D പോലെയാണ്, 3Dയുടെ എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, AI ആണെന്ന് ഓർക്കും, പക്ഷേ AI അല്ല. ഇത് അടിപൊളിയായിട്ടുള്ള അടിപൊളി ഒരു ഫോട്ടോസ് എടുക്കുന്ന ഒരു ട്രിക്കാണ്. അതുപോലെ തന്നെ വെള്ളച്ചെമ്പരത്തി കണ്ടോ, എന്ത് ഭംഗിയാ. ഇതേ കുറേ പൂക്കൾ കണ്ടോ. അതുപോലെ തന്നെ ഒരു ചക്ക പിടിച്ചതാണ്. ആ ചക്ക കണ്ടോ, എന്ത് ഭംഗിയാ. ഇതേ ബസ്സേ പോയപ്പം ഒരു ഇത് കണ്ടു. അതുപോലെ തന്നെ കൂൺ പിടിച്ചിട്ടുണ്ട്, ബസ് ഇട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ ഫോട്ടോസ് അങ്ങനെ ഞാൻ എൻ്റെ ഗാലറിയിൽ കിടന്നാണ്. അതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ആക്കിയപ്പോൾ എന്ത് സുന്ദരമാണ് അല്ലേ. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് കേട്ടോ, നോക്കൂ കേട്ടോ.